മറയൂർ മേഖലയിൽ ആളുകളെ ആശങ്കയിലാഴ്ത്തി കാട്ടുകൊമ്പൻ പടയപ്പ. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് കാട്ടുകൊമ്പൻ മൂന്നാർ മേഖലയിൽ നിന്നും മറയൂർ മേഖലയിൽ എത്തി എത്തിയത്. കഴിഞ്ഞ രാത്രിയിൽ മൂന്നാർ മറയൂർ റോഡിൽ വെച്ച് പടയപ്പ വിനോദസഞ്ചാരികളെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. കാറിൽ നിന്നും ഇറങ്ങിയോടി വിനോദസഞ്ചാരികൾ രക്ഷപ്പെട്ടു.
മൂന്നാർ മറയൂർ റോഡിൽ തലയാറിൽ വെച്ചാണ് കാട്ടുകൊമ്പൻ പടയപ്പ വിനോദസഞ്ചാരികളെ ആക്രമിക്കാൻ ശ്രമിച്ചത്. മറയൂർ മേഖലയിൽ നിന്നും മൂന്നാർ മേഖലയിലേക്ക് വരികയായിരുന്ന വിനോദസഞ്ചാര സംഘത്തിന് നേരെയാണ് കഴിഞ്ഞ രാത്രിയിൽ കാട്ടാന പാഞ്ഞടുത്തത്. വാഹനത്തിൽ നാലു പേരായിരുന്നു ഉണ്ടായിരുന്നത്. കാട്ടാന പാഞ്ഞടുത്തതോടെ ഇവർ വാഹനത്തിൽ നിന്നും ഇറങ്ങിയോടി സമീപത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ അഭയം പ്രാപിച്ചു. ഈ കേന്ദ്രത്തിന് നേരെയും കാട്ടാനയുടെ പരാക്രമമുണ്ടായി. ഏതാനും സമയങ്ങൾക്ക് ശേഷം പടയപ്പ റോഡിൽ നിന്നും പിൻവാങ്ങി. രാത്രികാലത്ത് മൂന്നാർ മറയൂർ റോഡിൽ അനുഭവപ്പെടുന്ന കനത്ത മൂടൽ മഞ്ഞ് മൂലം വന്യമൃഗങ്ങൾ റോഡിലുണ്ടെങ്കിൽ യാത്രക്കാർക്കത് കാണാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് കാട്ടുകൊമ്പൻ മൂന്നാർ മേഖലയിൽ നിന്നും മറയൂർ മേഖലയിലേക്ക് എത്തിയത്. ഇതോടെ ഈ ഭാഗത്തെ ആളുകൾ ആശങ്കയിലാണ്. കഴിഞ്ഞ വർഷം വേനൽക്കാലത്ത് പടയപ്പ മറയൂർ മേഖലയിലെത്തി വലിയ തോതിൽ ഭീതി പരത്തിയിരുന്നു. ഇത്തവണയും അത് ആവർത്തിക്കപ്പെടുമോ എന്ന ആശങ്ക പ്രദേശവാസികൾക്കുണ്ട്. News bureau, Adimali.